ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒരു നൂതന സംവിധാനമായ ലേസർ ആൻജിയോപ്ലാസ്റ്റിയെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി കൊണ്ട് നമുക്ക് ഇതിൻ്റെ മുമ്പ് ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തു വന്നിരുന്ന ആൻജിയോപ്ലാസ്റ്റിയെക്കാളും ഒരുപാട് അഡ്വാൻറ്റേജസുകളുണ്ട്. ഒരു പക്ഷേ നമുക്ക് പല വിഷമമുള്ള അല്ലെങ്കിൽ ടഫായിട്ടുള്ള ബ്ലോക്കുകളൊക്കെ നമുക്ക് നീക്കാൻ പറ്റാത്തതൊക്കെ തന്നെ ഇനി നമുക്ക് നീക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇതോടുകൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെ ചില പ്രത്യേക സിറ്റുവേഷനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ അരുൺ ഗോപിയും എൻ്റെ കൂടെയുണ്ട് ഇന്നത്തെ ചർച്ചയിൽ. അപ്പോൾ ഈ ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി കൊണ്ട് എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതിനെ പറ്റി ഒരു അഭിപ്രായം?
നമ്മൾ പണ്ട് ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്യുമ്പം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നിരുന്നത് കാൽഷ്യം കൊണ്ടാണ്. ഈ കാൽഷ്യം നമ്മുടെ ഈ പല്ലും എല്ലിലൊക്കെ ഉള്ള പോലെ ഭയങ്കര ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം സാധാരണ കൊളസ്ട്രോൾ ബലൂൺ കൊണ്ട് എക്സ്പാൻഡ് ചെയ്യുന്ന പോലെ ഈ കാൽഷ്യം എക്സ്പാൻഡ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെൻറ്റ് പ്ലേസ് ചെയ്യാനും പറ്റില്ല. ഈവൻ അങ്ങനത്തെയുള്ള കാൽഷ്യം ഉള്ള ബ്ലോക്കുകളിൽ സ്റ്റെൻറ്റ് ഇട്ടാലും സ്റ്റെൻറ്റ് പിന്നീട് അടയാനും സാധ്യത ഭയങ്കര കൂടുതലാണ്. അതിനുവേണ്ടി തന്നെ പണ്ട് റോട്ടാബ്ലേഷൻ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും നമുക്ക് കാൽഷ്യം മൊത്തമായിട്ട് മാറ്റി നല്ലൊരു രീതിയിൽ റിസൾട്ട് കൊടുക്കാൻ പറ്റാറില്ല.
അപ്പോൾ ഇതുവരെ കാൽഷ്യത്തിനുണ്ടായിരുന്ന ട്രീറ്റ്മെന്റിനേക്കാളും ഒരു പടി മുന്നോട്ട് വെച്ച് ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി കൊണ്ട് നമുക്ക് കാൽഷ്യത്തെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ് അല്ലേ? അതേപോലെ മറ്റൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് ബൈപ്പാസ് സർജറി ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ബൈപ്പാസ് സർജറി പിന്നെ ബൈപ്പാസിനകത്ത് വീണ്ടും ബ്ലോക്ക് വരാമല്ലോ, പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ വരുമ്പോൾ കാണുന്ന സംഭവം. അപ്പം അത്തരം ബ്ലോക്കുകൾ വളരെ ഒരു ചാലഞ്ചാണ് ഞങ്ങൾക്ക് ഹാർട്ടിൻ്റെ ഡോക്ടർമാർക്ക്. അത് ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്യാന്ന് പറയുന്നത് വലിയ ചാലഞ്ചായിരുന്നു. അതിനും ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി വളരെയധികം ഉപകാരപ്പെടും, ഈ ഗ്രാഫ്റ്റിൻ്റെ അകത്തേക്ക് ചെയ്യാൻ. അതേപോലെ വേറെ സാഹചര്യങ്ങൾ ഇപ്പോൾ ഇതുകൊണ്ട്
ഇപ്പം നമ്മൾ ചിലവർ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന കുറേ ലേറ്റ് ആയിട്ടായിരിക്കും. ആൾ അറിയത്തില്ല, ഗ്യാസ് അത് തെറ്റിദ്ധരിച്ച് ഹാർട്ട് അറ്റാക്ക് നമ്മൾ ലേറ്റായിട്ട് വരുന്ന ഹാർട്ട് അറ്റാക്ക് ഉള്ള രോഗികൾ, അവർക്ക് ഈ അകത്തിരിക്കുന്ന രക്തം കട്ട പിടിച്ചിരിക്കുന്ന ഭയങ്കര ഉറച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള ഈ ക്രോണിക് ആയിട്ടുള്ള കുറച്ച് സമയമായിട്ടുള്ള ത്രോംബസ് ഒക്കെ നമുക്ക് ഈ പറ സാധാരണ ബലൂൺ കൊണ്ട് നീക്കാൻ പറ്റില്ല. നീക്കിയാൽ പോലും താഴത്തോട്ടുള്ള സ്ഥലത്തേക്ക് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ വരില്ല. അപ്പോൾ ഇപ്പോൾ ഈ laser കൊണ്ട് ആ ഈ ആ ഉറച്ചിരിക്കുന്ന രക്തക്കട്ടകളെല്ലാം നമുക്ക് ലേസ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു സ്മൂത്ത് ആക്കിയിട്ട് അതിനകത്ത് നല്ല രീതിയിൽ ഒരു സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ദ്രവിച്ചിരിക്കുന്ന കൊഴുപ്പ്, കാൽഷ്യം, ത്രോംബസ് എല്ലാം നമുക്ക് laser കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ദ്രവിച്ച് മാറ്റാൻ പറ്റും.
അത് തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഈ laser എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ ആൻജിയോപ്ലാസ്റ്റിന് വ്യത്യസ്തമായിട്ട് ഇതിനെ വേപ്പറൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ക്ലോട്ടിനൊക്കെ മെൽറ്റ് ചെയ്ത് അലിയിച്ച് ഇല്ലാതാക്കുകയാണ്. സാധാരണ ആൻജിയോപ്ലാസ്റ്റിയിൽ ആ ക്ലോട്ടിനെ നമ്മൾ അതിൻ്റെ ഭിത്തിയോട് കൂടിയിട്ട് അമർത്തി അതിന് നമ്മൾ സ്റ്റെൻഡ് ഇട്ട് പ്ലേസ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ അതിനെ വേപ്പറൈസ് ചെയ്യുന്നത് കൊണ്ട് മറ്റ് പല കോംപ്ലിക്കേഷൻസും വരാത്ത രീതിയിൽ നമുക്ക് ആ സിറ്റുവേഷനിൽ രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ മറ്റേതെങ്കിലും ഒരു സാഹചര്യം,
അതായത് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള പലർക്കും ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ സ്റ്റെൻറ്റിനുള്ളിൽ ബ്ലോക്ക് വരും. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ആൾക്കാരൊക്കെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ സ്റ്റെൻറ്റിനുള്ളിൽ വന്നാൽ പിന്നെ എന്താ, പിന്നെ ബൈപ്പാസേ ഓപ്ഷനുള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് ഈ സ്റ്റെൻറ്റിനുള്ളിൽ വരുന്ന ബ്ലോക്കുകൾക്ക് ഈ laser കൊണ്ട് ഇതിനകത്ത് വരുന്ന ഫൈബ്രസ് ടിഷ്യൂവിനെ വേപ്പറൈസ് ചെയ്യിപ്പിച്ചിട്ട് അതിനകത്ത് പുതിയ രീതിയിലുള്ള ഡ്രഗ് കോട്ടഡ് ബലൂൺ, അതായത് സ്റ്റെൻറ്റ് ഇല്ലാത്ത ആൻജിയോപ്ലാസ്റ്റി വെച്ച് laser ഉള്ളതുകൊണ്ട് സ്റ്റെൻറ്റ് ഇല്ലാത്ത ആൻജിയോപ്ലാസ്റ്റി ഇപ്പോൾ അതിനകത്തൊക്കെ നട ചെയ്യാൻ പറ്റും.
ഈ സ്റ്റെൻറ്റ്, അതെ, ഈ സ്റ്റെൻറ്റിൻ്റെ അകത്ത് വീണ്ടും ബ്ലോക്ക് വരിക എന്ന് പറയുമ്പോൾ അതൊരു ഒരു വലിയ ചാലഞ്ചാണ് ഞങ്ങൾക്ക് കാർഡിയോളജിസ്റ്റിന്.
തീർച്ചയായിട്ടും ഈ laser അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും വളരെയധികം ഉപകാരപ്രദമാണ്. പിന്നെ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യം?
അല്ല, പണ്ടിപ്പം നമുക്ക് പലപ്പോഴും ഇപ്പം നമ്മൾ കാൽഷ്യത്തിന് മാറ്റാൻ വേണ്ടി റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി ആയിരുന്നു യൂസ് ചെയ്യുന്നത്. പക്ഷേ റോട്ടാബ്ലേഷൻ പോകണമെങ്കിൽ അതിനകത്തൊരു കത്തീറ്റർ പാസ്സാവണം. ഇപ്പോൾ കത്തീറ്റർ ഒന്നും ആവശ്യമില്ല. laser പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി ആയതുകൊണ്ട് തന്നെ വെറും വയറ് മാത്രം അതിനകത്തൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് ഒരു പാസേജ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ള ഡിവൈസസ് എല്ലാം കൊണ്ടുപോകാനും പറ്റും. ആൻഡ് laser മൂലമായിട്ട് അതിനെ ആന്ജിയോപ്ലാസ്റ്റി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സ്റ്റെൻറ്റും നല്ല രീതിയിൽ വികസിക്കും. ഭാവിയിൽ രണ്ടാമത് ബ്ലോക്ക് വരാനുള്ള സാധ്യത നല്ല രീതിയിൽ കുറയും.
അപ്പോൾ ഈ ഈ ഇന്റർ ഞങ്ങളുടെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കാൽഷ്യം എന്നാ പറയുക. അപ്പോൾ കാൽഷ്യത്തിനെ മറികടക്കുവാൻ നമ്മൾക്കിപ്പോൾ ഒരുപാട് ടെക്നോളജി വന്നു. അതിൽ ഏറ്റവും ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. മറ്റ് ടെക്നോളജികളൊക്കെ ഫെയിൽ ആകുമ്പോൾ ഇതൊരു ഹോപ്പ് തരുന്ന രീതിയിലാണ് ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി ഇപ്പോൾ വരുന്നത്.
പലപ്പോഴും ഇത് വന്നുകൊണ്ട് ഇനിയിപ്പം നമുക്ക് പണ്ട് ആന്ജിയോപ്ലാസ്റ്റി നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കേസസ് ഒക്കെ നമുക്ക് ഇനിയിപ്പം ആൻജിയോപ്ലാസ്റ്റിക്ക് സക്സസ്ഫുള്ളി ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല അവരുടെ ലോങ് ടേം റിസൾട്ടും കുറച്ചുകൂടെ നല്ലതായിരിക്കും. laser മൂലം ആ ടിഷ് ഹാർഡായിട്ടുള്ള ടിഷ്യൂ മാറ്റുന്നതോടുകൂടി തിരിച്ച് സ്റ്റെന്നിനകത്ത് പിന്നെ ഭാവിയിൽ ചുരുക്കം വരാനുള്ള സാധ്യത കുറച്ചുകൂടെ കുറയും.
ഈ laser ആൻജിയോപ്ലാസ്റ്റിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഞാൻ കാണുന്നത് ആ ബ്ലോക്കിനെ അത് ബാഷ്പീകരിച്ച് അത് മെൽറ്റ് ചെയ്ത് കളയുക എന്നുള്ള ഒരു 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 അഡ്വാൻറ്റേജ് കൂടി ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇത്ര കാലം നമുക്ക് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻറ്റിൻ്റെ അകത്ത് വീണ്ടും ബ്ലോക്ക് വന്നാൽ വീണ്ടും നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും റിസൾട്ട് വീണ്ടും മോശമാകാനുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ഒരു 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 ടു ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് നമുക്ക് ചിലപ്പം തടയിടുവാൻ പറ്റുമായിരിക്കും.
പിന്നെ അതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് നമുക്ക് അതിനുവേണ്ടി വലിയ അഡീഷണൽ ആയിട്ടുള്ള ഹാർഡ്വെയർസ് ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയ കത്തീറ്റർ, ആ നമ്മുടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി വയറിൻ്റെ പുറത്തൂടെ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കത്തീറ്റർ വെച്ചിട്ടാണ് ഈ laser ടെക്നോളജി ചെയ്യുന്നത് തന്നെ. അപ്പം രോഗിക്ക് സെയിം നമ്മൾ സാധാരണ ഒരു ആൻജിയോപ്ലാസ്റ്റിയിൽ അതേ ഫീലിംഗേ കിട്ടുള്ളൂ. വളരെ വിഷമമായിട്ട് പണ്ട് ഒരിക്കലും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ബ്ലോക്കുകൾ നമുക്ക് നല്ല സക്സസ്ഫുള്ളി നീക്കാനും പറ്റും.
അപ്പോൾ ഇപ്പോൾ ഈ ഒരുപാട് പുതിയ പുതിയ ടെക്നോളജി വന്നതോട് കൂടിയിട്ട് നമുക്ക് ഈ ആൻജിയോപ്ലാസ്റ്റിക് ഒരു നല്ല റിസൾട്ട് കൊടുക്കാൻ, അതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ നൂതന സംവിധാനമായ ഈ നമ്മൾ എന്താ പറയുക ഇമേജ് ഗൈഡഡ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. ഇമേജ് ഉപയോഗിച്ച് ഐവസ് പോലത്തെ ക്യാമറ ഒക്കെ ഉപയോഗിച്ച് ചെയ്താൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവർക്ക് റീ പ്രോബ്ലം വരാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടിയിട്ടുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതായത് ശരി ശരിക്ക്
കാരണം ഒരുപാട് രോഗികൾ നമ്മൾ കാണുന്നുണ്ട്, പ്രോബ്ലം ഒരു പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു വീണ്ടും ബ്ലോക്ക് വരുന്നു. അപ്പം അത്തരം പ്രോബ്ലങ്ങൾ നമുക്കിതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ്
ശരിക്കും ടെക്നോളജി പോകുന്നതും ആ ഒരു ഡയറക്ഷനിലായിരുന്നു. ആദ്യം ആൻജിയോപ്ലാസ്റ്റി വന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആൻജിയോപ്ലാസ്റ്റി എല്ലാം സക്സസ്ഫുൾ അല്ല, ആൻജിയോപ്ലാസ്റ്റിയിൽ ഫെയിലിയർ വരുന്നത് അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായി. അതിന് ഇമേജിങ് വന്നു, നമ്മൾ അകത്തൊരു ക്യാമറ ഇട്ട് നോക്കി കറക്റ്റായി മനസ്സിലാക്കി അതനുസരിച്ചുള്ള ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. കാൽഷ്യം പണ്ട് ചെയ്യും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ലായിരുന്നു, അത് നീക്കാനുള്ള ഇപ്പോൾ സംവിധാനമായി. അപ്പോൾ ഇപ്പം കുറച്ചുകൂടെ കുറച്ചുകൂടെ ടെക്നോളജി റിഫൈൻ ആവുന്നതനുസരിച്ച് നമുക്ക് ഏതും ഏത് മിക്ക ബ്ലോക്കുകളും നമുക്ക് നീക്കാനും പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു നല്ല ലോങ് ടേം റിസൾട്ടും കൊടുക്കാനും തിരിച്ച് ബ്ലോക്ക് വരുന്ന സാധ്യത വളരെയധികം കുറയ്ക്കാനും പറ്റുന്നുണ്ട്.
ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ചെയ്യുന്നത് സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതിന് വേറെ നമ്മൾ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും സർജറി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ കത്തീറ്ററിൽ കൂടി തന്നെ ഈ ഉപകരണം ഉപയോഗിച്ച് നമുക്കതിനെ കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ബ്ലോക്കിനെ നീക്കാൻ പറ്റുമെന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണ്. രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണ ആൻജിയോപ്ലാസ്റ്റിയും ഇതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഇത്തരം ബ്ലോക്കുകളിൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ബെറ്ററായി കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആൻഡ് ഇത് കഴിഞ്ഞാലും രോഗിയുടെ സാധാരണ ഒരു ആൻജിയോപ്ലാസ്റ്റിയുടെ ഡിസ്ചാർജ് പോലെ തന്നെ രോഗിയെ നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ അല്ല അതിൻ്റെ മൂന്നാമത്തെ ദിവസം തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റുകയും ചെയ്യും. ആൻഡ് പഴയുള്ള അതേ രീതിയിലുള്ള തന്നെ മെഡിക്കേഷൻസും ട്രീറ്റ്മെൻറ്റും ഒക്കെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. എക്സ്ട്രാ ആയിട്ട് ഇതിനു വേണ്ടിയായിട്ട് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റോ അതിനൊന്നും വേറെ ആവശ്യമില്ല താനും.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കാർഡിയോളജിയിൽ വന്നിട്ടുള്ള ഈ ഒരുപാട് ഇപ്പോൾ നമ്മൾ rotablation, I V L, rotatripsy ഇങ്ങനെ ഒരുപാട് ഈ നൂതന സംവിധാനങ്ങൾ വന്ന് ഇപ്പോൾ ലേസറും കൂടി വന്നപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് ബ്ലോക്കുകളെ ഒരു ചാലഞ്ച് ഏറ്റെടുത്ത് നമുക്ക് നന്നാക്കാൻ പറ്റുമെന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് ഇന്നിപ്പം ഇന്റർനാഷണൽ കാർഡിയോളജിസ്റ്റുകൾക്ക് വന്ന് വരികയാണ് ഇതോട് കൂടിയിട്ട്.
അതായത് നമ്മളിപ്പം കുറേ കൂടെ ടെക്നോളജി ബേസ് ചെയ്തിട്ട് ഉള്ള ലേറ്റസ്റ്റ് ടെക്നോളജികൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിഫിക്കൽട്ട് സിനാരിയോസ് പണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിരുന്നതൊക്കെ കുറേ കൂടെ സിമ്പിളായിട്ട് ചെയ്യാനും ആൻഡ് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ടും കുറച്ച് ലോങ് ടേം റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലുള്ള റിസൾട്ട് രോഗികൾക്ക് കൊടുക്കാനും പറ്റും.
അതാണ് നമ്മളൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഈ നൂതന സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി ഒരു പെർഫെക്റ്റ് ആയിട്ട് ഒരു പ്രിസിഷൻ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഇമേജ് ഗൈഡഡ് ഒക്കെ ആയിട്ട് നമ്മൾ വളരെ പ്രിസിഷൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണെങ്കിൽ ഒരു ലോങ് ടേം റിസൾട്ട് നന്നായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊരു പ്രോബ്ലം സോൾവ് ചെയ്ത് അത് തന്നെ വീണ്ടും പ്രോബ്ലമായിട്ട് വരാതെ തടയാൻ നമുക്ക് നല്ലൊരു പങ്ക് ഇതിന് പറ്റുമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
പിന്നെ ഇതിനകത്ത് നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനെ ഒരു ഭിത്തിയിലോട് ചേർക്കുന്നതല്ല, ആ ടിഷ്യൂവിനെ, അതായത് നമ്മുടെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ടിഷ്യൂവിനെ വേപ്പറൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിനുശേഷം ഒരു ബലൂൺ ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ രക്തക്കുഴൽ ഓപ്പണായി കിട്ടുകയാണെങ്കിൽ ചിലപ്പം സ്റ്റെൻറ്റ് പോലും ആവശ്യം വരത്തില്ല.
ആ അത് അങ്ങനെ കറക്റ്റ്.
നമുക്ക് സ്റ്റെൻറ്റ് ഇല്ലാത്ത രീതിയിലുള്ള ആൻജിയോപ്ലാസ്റ്റി, അതായത് ഡ്രഗ് കോട്ടഡ് ബലൂൺ, ആ മരുന്ന് മാത്രം അപ്ലൈ ചെയ്യുന്നൊരു ബലൂൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ഒരു മെറ്റലും ഇല്ലാതെ രോഗിയെ ഒരു ആക്ച്വൽ നോർമൽ രക്തക്കുഴൽ എങ്ങനെയായിരുന്നു നേരത്തെ അതേ സ്റ്റേജിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
എസ്പെഷ്യലി എസ്പെഷ്യലി ഒരു അക്യൂട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ട് വലിയ പ്ലാക്കില്ല, പക്ഷെ ത്രോംബസ് മാത്രം അടഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇത് വെച്ച് അതിനെ വേപ്പറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്റ്റെൻറ്റ് പോലും ഇല്ലാതെ നമുക്ക് ഈ ബ്ലോക്കിനെ നീക്കാൻ പറ്റും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി അതിനുണ്ട്.
പിന്നെ എസ്പെഷ്യലി പണ്ടുള്ള സ്റ്റെൻറ്റ് ഇട്ടവർക്ക് രണ്ടാം സ്റ്റെൻറ്റിനകത്ത് ബ്ലോക്ക് വരുന്നവർക്കും അത് അഡ്വാൻറ്റേജാണ്. കാരണം ഇപ്പം നമ്മൾ സ്റ്റെൻറ്റിനകത്ത് ബ്ലോക്ക് വരുവാണെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് പിന്നീട് അതിനകത്ത് ഒന്നുകൂടി ഒരു സ്റ്റെൻറ്റ് ഇടുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ സ്റ്റെൻറ്റ് ഇടുമ്പോൾ പിന്നെയും മെറ്റൽ കൂടുകയാണ്, പിന്നെയും ബ്ലോക്സ് വരാനുള്ള സാധ്യത കൂടുക.
പ്രോബ്ലം.
അപ്പോൾ ഇപ്പോൾ laser വെച്ച് അകത്തുള്ള അടിഞ്ഞിരിക്കുന്ന ടിഷ്യൂ ഒക്കെ നമ്മൾ വേപ്പറൈസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ പറയുന്ന മെഡിക്കേറ്റഡ് ബലൂൺ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ആ അപ്പം മരുന്ന് മാത്രം അകത്തോട്ട് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇനീഷ്യലി ഇരിക്കുന്ന സ്റ്റെൻറ്റ് മാത്രമേ ഉള്ളൂ, പുതിയ ടിഷ്യൂസ് ഒന്നും അകത്ത് വെക്കുന്നില്ല. അപ്പം അതോടുകൂടി പിന്നെ അതിനകത്ത് ബ്ലോക്ക് വരാൻ സാധ്യതയും വളരെയധികം കുറയും.
ഈ ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് ഈ പുതിയ പുതിയ ടെക്നോളജികൾ ഇങ്ങനെ വരുന്നതോട് കൂടിയിട്ട് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള കാൽഷ്യം പോലുള്ള വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ബ്ലോക്കുകളൊക്കെ തന്നെ നമുക്ക് കൂടുതൽ എളുപ്പത്തോടു കൂടിയും കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ടും ചികിത്സിക്കുവാനുള്ള ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ ലേസർ ആഞ്ചിയോപ്ലാസ്റ്റി കൂടി വരുന്നതോട് കൂടിയിട്ട് അതിനുള്ള ഒരു സാഹചര്യം കൂടി ഒരു ഒരു ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.